Resilience is one of the divine qualities of life. ഓർമ്മ ശ്രേഷ്ഠം, മറവി അതിശ്രേഷ്ഠം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഓർമ്മ ഒരു വലിയ അനുഗ്രഹമാണ്. ഒരു കാര്യം ഇന്ദ്രിയങ്ങൾ കൊണ്ട് നേരിട്ട് ബോധ്യം വരുന്നതിന്റെ സമാനമായ രീതിയിൽ ഇന്ദ്രിയങ്ങൾ ആവശ്യമില്ലാതെ തന്നെ അതിനെ ഓർത്തെടുക്കുന്ന ഒരവസ്ഥ. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അറി അറിവിനെ ശേഖരിച്ചു വെച്ചിട്ട് അത് വീണ്ടും പുനരുപയോഗിക്കുന്നൊരവസ്ഥയാണ്, ഉപയോഗിക്കാൻ കഴിയുന്നൊരവസ്ഥയാണ് ഓർമ്മ. ആ ശേഖരമാണ് ഓർമ്മ എന്ന് പറയുന്നത്. അങ്ങനെ ശേഖരിച്ചു വെക്കുന്ന ഒരു ശേഷി എന്ന് പറയുന്നത് സാധാരണ അജൈവ വസ്തുക്കൾക്ക് ഉണ്ടാകാത്തതും ജൈവ വസ്തുക്കൾക്കുള്ളതുമായ ഒരവസ്ഥയാണ് എന്നാണ് പൊതുധാരണ. അജൈവ വസ്തുക്കൾക്കില്ല എന്നുള്ളത് ഒരു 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 ധാരണ മാത്രമാണ്. ഞാൻ സ്ഥിരം പറയുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. തണുപ്പ് കാലത്ത് കട്ടിളകൾ ചെറുതാകുന്ന സമയത്ത് വാതിൽ സ്റ്റക്കാകാറുണ്ട്. വാതിൽ സ്റ്റക്കാകുന്ന സമയത്ത് നമ്മൾ വാതിൽ വലിച്ചു തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തട്ടി നിൽക്കുന്ന ഭാഗം ഉരഞ്ഞുരഞ്ഞുരഞ്ഞുരഞ്ഞുരഞ്ഞുരഞ്ഞ് അനുരൂപണം ചെയ്യാറുണ്ട്. കതകിനനുസരിച്ച് കട്ടിളയും കട്ടിളയ്ക്കനുസരിച്ച് കതകും പരസ്പരം ജോയിന്റ് ആകുന്നൊരവസ്ഥ വരാറുണ്ട്. പരസ്പരം തേഞ്ഞ് പൊരുത്തമാകുന്നൊരവസ്ഥ വരാറുണ്ട്.
ഈ അനുരൂപണം എന്ന് പറയുന്നൊരവസ്ഥ, ഒന്നിനനുസരിച്ച് മറ്റൊന്ന് അനുരൂപപ്പെടുന്നു. ആ അനുരൂപണം എന്ന് പറയുന്നത് ജൈവവസ്തു ആയതുകൊണ്ട് തിരിച്ചു വരവുണ്ടാവില്ല, അതിന് പഴയ പടിയാകാൻ കഴിയില്ല. അപ്പോ ആ തേയ്മാനം ഉണ്ടായത് എന്താണോ അത്, ആ തേയ്മാനം എന്ന് പറയുന്നതാണ് പൊരുത്തമാകൽ, അല്ലെ? തേയ്മാനം സംഭവിച്ച് ഒന്ന് മറ്റൊന്നിനകത്ത് കൃത്യമായിട്ട് എംബെഡ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയാണ് പൊരുത്തമാകൽ എന്ന് പറയുന്നത്. ഈ പൊരുത്തമാകലാണ് അനുരൂപനം എന്ന് പറയുന്നത്. ഒരു രൂപത്തിനനുസരിച്ച് മറ്റൊന്നായിത്തീരുന്നതാണ് അനുരൂപനം എന്ന് പറയുന്നത്. Olympuss ഇലെ പഠിതാക്കൾക്കറിയാം അനുരൂപനമാണ് അറിവ് എന്ന്. പൊരുത്തമാകുന്ന അവസ്ഥയാണ് അറിവ്. ഞാൻ എനിക്ക് പരിസരത്തുള്ള, എനിക്ക് ചുറ്റുമുള്ള എന്തിനോടെങ്കിലും പൊരുത്തമാകുന്ന അവസ്ഥയുണ്ടെങ്കിൽ ആ പൊരുത്തമാകലാണ് അറിവ്. പൊരുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ രൂപത്തിനനുസരിച്ച് മറ്റൊന്ന് ആയിത്തീരുന്നത്, മറ്റൊന്നായിത്തീരുമ്പോൾ ഇതിനനുസരിച്ച് ഇത് ആയിത്തീരുമ്പോൾ ഇത് അനുരൂപണത്തിലാകുന്നു. അല്ലെങ്കിലോ ഇതിനനുസരിച്ച് ഇത് വേണ്ടപ്പോൾ ആയിത്തീരാൻ പാകത്തിൽ ഭക്ഷണം വായിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വായ തുറക്കുക. അപ്പൊ വായിക്ക് അതിനനുസരിച്ചുള്ള ശേഷിയുണ്ട്. ഭക്ഷണം ചെല്ലുമ്പോൾ ഭക്ഷണത്തിനനുസരിച്ച് വലുതാകാനുള്ള ശേഷി. പാമ്പ് ഇരവെഴുകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ ഇരയായിരിക്കും, അതിനെ എടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ ആ വലിയ ഒന്നിനെ തന്നെ ഉള്ളിലേക്ക് എടുക്കാൻ പാകത്തിൽ ഇത് വളർന്നു വലുതാകുന്ന അല്ലെങ്കിൽ വലിപ്പം വയ്ക്കുന്ന വികസിക്കുന്ന ഒരു ശേഷിയുണ്ട്. അതാണ് അനുരൂപമാവുക എന്നുള്ളത്. അപ്പോ ഒന്നുകിൽ ഇത് ഉൾക്കൊള്ളാൻ പാകത്തിൽ അതേ രൂപത്തിലാവുക, ലിംഗയോനികളെ പോലെ. ലിംഗയോനികൾ ലിംഗത്തിനനുസരിച്ചാണ് യോനി, യോനിക്കനുസരിച്ചാണ് ലിംഗം, ലിംഗയോനി എന്ന് പറയുന്നത്. കുടൽ എന്ന് പറയുന്നത് അത് ചെല്ലുന്നതിനനുസരിച്ച്, ഭക്ഷണം ചെല്ലുന്നതിനനുസരിച്ച് കുടൽ വികസിക്കുന്നു. പെരിസ്റ്റാൽസിസ് നടക്കുന്നത് വഴി അത് കടത്തിവിടാൻ പാകത്തിലായിത്തീരുന്നു. അത് കുറച്ചുകൂടെ നമ്മൾ അറിഞ്ഞു വെക്കുകയാണ്, അങ്ങനെ വരുമ്പോൾ മാറേണ്ടതുണ്ട് എന്ന് അറിഞ്ഞു വെക്കുകയാണ്. അപ്പൊ ആദ്യം പറഞ്ഞത് ഇതിനനുസരിച്ച് അത്, ഇതിനനുസരിച്ച് അതിന്റെ രൂപമുണ്ടാകുന്നത് അനുരൂപം, അനുരൂപത്തിലായിരിക്കുന്നൊരവസ്ഥയാണ് സഹജാവബോധം എന്ന് പറയുന്നത്, സഹജ അവബോധം എന്ന് പറയുന്നത്. അടുത്തത് ഇതിനനുസരിച്ച് വേണ്ടപ്പോൾ പൊരുത്തമാകുന്ന അവസ്ഥയാണ് ശിക്ഷിതാവബോധം എന്ന് പറയുന്നത്. വഴക്കം എന്നുള്ള അവസ്ഥ, വഴക്കം, ഫ്ലെക്സിബിലിറ്റി എന്നുള്ളൊരവസ്ഥ. മറ്റത് സ്പോണ്ടേനിറ്റിയാണ്, ഇതിനനുസരിച്ചാണ് അത് സ്പോണ്ടേനിറ്റി. രണ്ടാമത്തേത് വഴക്കം എന്നുള്ള അവസ്ഥ. മൂന്നാമത്തേത് വഴങ്ങേണ്ടതുണ്ട് എന്ന് തയ്യാറായിരിക്കുന്ന അവസ്ഥ. ഇത് വരുമ്പോൾ വഴങ്ങേണ്ടതുണ്ട്. നമ്മളിപ്പോ ഗുരുകുലത്തിൽ പണ്ടിവിടെ ഉണ്ടായിരുന്ന ഡോറ് വളരെ ചെറുതാ, ബാക്കിൽ അടുക്കളയുടെ അവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ വരുന്ന പല ആളുകളും തലതിരിക്കാറുണ്ട്.
അപ്പോ നമ്മൾ വരുന്ന ആളുകളോട് നമ്മൾ ആദ്യമേ പറയും, അവിടെ ആ ഡോറുണ്ട്, ഡോറ് ചെറുതാണ്, ഇപ്പൊ തല കുനിച്ച് പോകണേ നമ്മൾ പറയാറുണ്ട്. ആ ഡോറ് കണ്ടിട്ടില്ലാത്ത ആളുകൾക്കും ഇത് കേട്ടിട്ട് അവർക്കൊരു തോന്നലാണ് അവിടെ ചെല്ലുമ്പോൾ തല കുനിക്കണമെന്ന്. ആ അനുരൂപണത്തിലാകണം എന്നുള്ള ആ ആ സന്നദ്ധതയുണ്ടല്ലോ, ആ സന്നദ്ധത ആ സന്നദ്ധയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അനുരൂപത്തിലാകാനുള്ള വഴക്കമല്ല, വഴക്കത്തിനപ്പുറത്ത് അതിനുണ്ടാവുന്ന സന്നദ്ധത, അനുരൂപത്തിലാകേണ്ടതുണ്ട് എന്നുള്ള അവസ്ഥ, അതാണ് വിശ്വാസം എന്നുള്ള അവസ്ഥ. എങ്ങനെയാണ് അനുരൂപത്തിലാകേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ചിത്രീകരണം. അവിടെ അങ്ങനെ ഒരു വാതിലുണ്ട്, ഒരു വാതിൽ എന്നുള്ള സംഭവം കണ്ടിട്ടില്ല, ആ വാതിൽ അവിടെ ഉണ്ടാകുന്ന സമയത്ത് താഴേണ്ടതുണ്ട് എന്ന ആശയം ചിത്രമായി വരുന്നതാണ് ഭാവന എന്ന് പറയുന്നത്. അവിടെ ഒരു വാതിലുണ്ട്, അവിടെ നിങ്ങൾ താഴേണ്ടതുണ്ട് എന്ന് ഒരു സൂചന നിങ്ങൾക്ക് കിട്ടുന്ന, ഒരു സംജ്ഞയായിട്ട് കിട്ടുന്നതാണ്, ഒരു ഇൻഫർമേഷൻ കിട്ടുന്നതാണ് പ്രേരണ എന്ന് പറയുന്നത്. ഇതാണ് അഞ്ച് തലങ്ങൾ, അറിവിന്റെ അഞ്ച് തലങ്ങൾ. അപ്പോ ഈ അറിവിന്റെ അഞ്ച് തലങ്ങൾ എന്ന് പറയുന്നതില് ആദ്യത്തെ തലം, ഞാനിപ്പോ ഈ അകത്തുനിന്ന് പുറത്തേക്കാണ് പറഞ്ഞത്, ഇനി പുറത്തുനിന്ന് അകത്തേക്ക് പറയാം. ആദ്യത്തെ തലം, അവിടെ അങ്ങനെ ഒരു കാര്യമുണ്ട്, അവിടെ ഒരു കതക്, തല കുനിക്കേണ്ട ഒരു കതകുണ്ട്. ആ കതക് എത്തുന്ന സമയത്ത് നിങ്ങൾ തല കുനിച്ചില്ലെങ്കിൽ തല മുട്ടും, അവിടെ മുഴ വരും എന്ന് ഞാൻ പറയുകയാണ്. പറയുന്ന നിങ്ങൾക്ക് കിട്ടുന്ന കാര്യമാണ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി പുറത്തുനിന്ന് അകത്തേക്ക് വരികയാണ്, പ്രേരാവബോധം എന്ന് പറയുന്ന അവസ്ഥ. ഇനി രണ്ടാമത്തേത്, അവിടെ വാതിലുണ്ട്. ഈ ഹൈറ്റാണ്, ആറടി നാലടി പൊക്കമാണുള്ളത്. അതിന് ഒരു ഒന്നര ഒന്നേ മുക്കാലടി വീതിയാണുള്ളത്. അവിടെ നിങ്ങൾ നിങ്ങളുടെ തലയുണ്ടല്ലോ, ഇങ്ങനെ നിങ്ങൾ ഇത്രയാണല്ലോ ഉള്ളത് എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ തലയിൽ ഒരു ചിത്രമുണ്ടായി. ഇതാണ് അവിടെ ചിത്രം. ഒരു പക്ഷേ ഞാൻ ഫോട്ടോ വരെ കാണിച്ചു തന്നു, അത് അതിൽ നിന്നും ഉണ്ടായി. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ഒന്ന്, അതാണ് ഭാവന. നിങ്ങളുടെ മനസ്സിൽ ചിത്രം വന്നു. ഞാൻ കഥ പറഞ്ഞു പോവുകയാണ്, ഞാൻ സിനിമ പറഞ്ഞു പോകുന്നത് പോലെ കഥ പറഞ്ഞു പോവാണ്. പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ആ കാര്യം കേട്ടപ്പോൾ നിങ്ങൾക്ക് ഭാവന ചെയ്യാൻ പറ്റി. അതാണ് ഭാവനാവബോധം. ഞാനിങ്ങനെ ആവർത്തിച്ച് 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 പറയും. ഗുരുകുലത്തെ കുറിച്ച് പറയുമ്പോഴെല്ലാം ബാക്കിലെ ആ ഡോറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിങ്ങനെ ഹൈറ്റ് കുറവാണ് തലയിടിക്കും, ഹൈറ്റ് കുറവാണ് തലയിടിക്കും പറഞ്ഞപ്പോ നിങ്ങളുടെ ഉള്ളിൽ ഈ തല കുനിക്കണമെന്നുള്ള ആശയം പെർമനന്റ് ആയിട്ട് അവിടെ നിൽക്കാൻ തുടങ്ങി. അതിനെയാണ് നമ്മൾ ധാരണാവബോധം എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത്, അപ്പോ വിശ്വാസം, ധാരണ ഇതൊക്കെ പറയുന്ന ഈ ഒരു കാര്യം, ആ ഡോർ നിങ്ങൾ കണ്ടിട്ടില്ല, അതെന്താണെന്ന് അറിയില്ല, പക്ഷെ പറഞ്ഞ് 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 അവിടെ ഉണ്ട് എന്നുള്ള ഭാവന ചെയ്തിട്ടുണ്ട്. ആ ഭാവനയെ നിങ്ങൾ ഉള്ളിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഒരു അനുഭവത്തിന്റെ അകത്തൂടെ കടന്നു പോകുമ്പോൾ അതും ഓർമ്മയാകാറുണ്ട്. നമ്മൾ ഈ കഥ കഥയുടെ ഇടയിൽ കൂടെ പോയി തലയിടിച്ചു, അയ്യോ എന്ന് പറഞ്ഞ് തല കുനിച്ചു. അതിനുശേഷം അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ ആദ്യം തന്നെ ആ വഴക്കം എന്നുള്ള സംഭവം അനുഭവിച്ചിട്ട് നാലാമത്തേത് ആ വഴക്കം എന്നുള്ളത് അനുഭവിച്ചിട്ട് അതിനനുസരിച്ച് തല കുനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അത് ഭാവന, ധാര, ശിക്ഷിതാവബോധം അല്ലെങ്കിൽ തഴക്കം എന്ന് പറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വഴക്കം എന്നുള്ളൊരവസ്ഥ. തല ഇടി ഇടിച്ചപ്പോ നമ്മൾ താഴത്തേക്ക് കുനിഞ്ഞു. ആ താഴത്തേക്ക് കുനിഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു കുനിഞ്ഞ് നമ്മൾ ശീലിച്ചെടുക്കുന്നത് തഴക്കം. ആദ്യം ഉണ്ടായിരുന്നത് എന്താ? വഴക്കം. വെളിയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞത് വഴക്കം എന്നാണ്. അതേ സാധനം തന്നെ തലയിടിച്ച് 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 നമുക്ക് കിട്ടിയത് വഴ തഴക്കം. അപ്പോ ഇത് ആണ് അനുഭവം എന്ന് പറയുന്നത്. ഈ അനുഭവം ആവശ്യമില്ല വിശ്വാസമുണ്ടാകാൻ. അപ്പൊ ഒരിക്കലും ഒരു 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 തട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തട്ടൽ ആയിട്ട് നമ്മുടെ ശരീരം പൊരുത്തമാകുന്നില്ലേ, തഴക്കമാകുന്നില്ലേ, വഴക്കമാകുന്നില്ലേ? ആ ആ അവസ്ഥ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിനെ കുറിച്ചുള്ള കരുതി വെക്കൽ, അതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. അത് ഈ അനുരൂപപ്പെടലാണ്. ഓർമ്മ എന്നുള്ളത് അനുരൂപനമാണ്. പക്ഷെ ഓർമ്മയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് സ്ഥിതമായ രൂപമല്ല, പെർമനന്റ് ആയിട്ട് നിൽക്കുന്നതല്ല. ഓർമ്മ പതുക്കെ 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 കുറഞ്ഞു പോകാം, പോകണം നിർബന്ധവുമില്ല. ഇപ്പൊ ശരീരത്തിനുണ്ടായ വലിയ പരിക്കുകൾ പെർമനന്റ് ആയിട്ടുള്ള ഓർമ്മകളാണ്. ശരീരത്തിനുണ്ടാകുന്ന ചെറിയ പരിക്കുകൾ അത് കുറച്ചു ദിവസം കഴിയുമ്പോൾ അതിന്റെ ആ പരിക്കിന്റെ പാടൊക്കെ പോകും, അത് നമ്മൾ ഓർക്കില്ല. ആ സമയത്ത് നമ്മൾ അനുഭവിച്ച വേദന, ആ സമയത്ത് നമ്മൾ അനുഭവിച്ച ആ ദുഃഖം, അല്ലെങ്കിൽ അനുഭവിച്ച നമ്മൾ മനസ്സിനുണ്ടായ ക്ഷതം, അത് ചിലപ്പോൾ ഓർത്തുന്നു വരും. അതാണ് ഓർമ്മ എന്ന് പറയുന്നത്. നമുക്ക് ഒരു ആഘാതം ഉണ്ടായി കഴിയുമ്പോൾ അത് ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റം, അതാണ് ഓർമ്മ, സ്മൃതി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ജൈവ വസ്തുക്കൾക്കും അജൈവ വസ്തുക്കൾക്കുമൊക്കെ ഉണ്ടാകുന്ന പൊരുത്തപ്പെടാനുള്ള ശേഷിയാണ്. അങ്ങനെ പൊരുത്തപ്പെടാനുള്ള ശേഷി വരുമ്പോഴാണ് രണ്ട് വസ്തുക്കൾ ചേർന്ന് ചേർത്ത് ചേർന്ന് നിൽക്കുക. ഒരു പുഴയിലെ വെള്ളമൊഴുകുന്ന സമയത്ത് അവിടുത്തെ കല്ലുകൾ ഉരുളൻ കല്ലുകളായി മാറുന്നത് ഈ ഓർമ്മ സൂക്ഷിക്കലാണ്, പൊരുത്തമാകലാണ്, അല്ലെ? അപ്പോ ഈ പൊരുത്തം എന്നുള്ളൊരവസ്ഥയ്ക്ക് മാറുക എന്ന് പറയുന്നത്, ഞാനിങ്ങനെ ഒരു മാറ്റത്തിനും തയ്യാറല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നതിനേക്കാളും ആ പൊരുത്തമാവുക എന്നുള്ളത് ശ്രേഷ്ഠമാണ്. ആ പൊരുത്തം സൂക്ഷിക്കുന്നതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. പൊരുത്തം സൂക്ഷിക്കുന്നതിനെയാണ് ഓർമ്മ എന്ന് പറയുന്നത്. ഈ ഓർമ്മ എന്നുള്ളത് സ്ഥിതമല്ല, പെർമനന്റ് ആയിട്ട് നിൽക്കുന്നതല്ല.
ഓർമ്മ മാറിപ്പോകും. ഓർമ്മ മാറിപ്പോകുന്നതിനെയാണ് മറവി എന്ന് പറയുന്നത്. ഓർമ്മ മാറുമ്പോൾ എന്താണ് ഉണ്ടാവുക? പഴയ പടിയാവും. പൊരുത്തമായ അവസ്ഥയിൽ നിന്നും പൊരുത്തമല്ലാതിരുന്നൊരവസ്ഥയിലേക്ക് മാറുന്നതാണ് മറവി. പൊരുത്തമായ അവസ്ഥയിൽ നിന്നും പൊരുത്തമല്ലാതാകുന്ന അവസ്ഥയിലേക്ക് മാറുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പഴയപടിയാവുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ശരീരത്തിന് ഒരു ക്ഷതമുണ്ടായി, ഒരു ആഘാതമുണ്ടായി, ഒരു കുഴപ്പമുണ്ടായി. കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ കുഴപ്പമുണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാൽ അതും കൊണ്ട് നമ്മൾ എത്ര കാലം ജീവിക്കും? കാലിനൊരു പരിക്ക് പറ്റി, ആ പരിക്കുമായിട്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ പോവാ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം തന്നെ അധികകാലം മുമ്പോട്ട് പോവില്ല. ജീവിതത്തെ തിരിച്ചു പിടിക്കണമെങ്കിൽ ജീവൻ ഈ പരിക്കിനെ സുഖമാക്കണം, ഹീല് ചെയ്യണം. അപ്പോ ഈ പരിക്കിനെ മാറ്റി പഴയ രീതിയിലേക്ക് ആക്കുന്ന ആ സവിശേഷതയാണ് റെസിലിയൻസ് അല്ലെങ്കിൽ പുനഃസ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഉള്ളിൽ അനുരൂപനം ആയി മാറുന്ന ഒരു കാര്യത്തെ പുനഃസ്ഥാപിച്ചിട്ട് അനുരൂപനമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റുക എന്ന് പറയുമ്പോഴാണ് ശരീരം ജീവന്റെ സ്വാഭാവിക പ്രക്രിയയെ ആ സ്വീകരിക്കുന്നത്. അതായത് പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയ നടപ്പിലാക്കുന്നത്. പുനഃസ്ഥാപനം കൊണ്ടാണല്ലോ ജീവന് സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയിൽ എപ്പോഴും എപ്പോഴും എത്തി അതിനെ നിലനിർത്താൻ കഴിയുന്നത്. അത് അതിശ്രേഷ്ഠമായൊരു കഴിവല്ലേ? അപ്പോ പൊരുത്തമാവുക എന്നുള്ളത് ജീവന്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ജൈവ സ്വഭാവത്തിന്റെ ഒരു ഒരു ലക്ഷണമാണ്. അതിനെയാണ് നമ്മൾ ഓർമ്മ എന്ന് പറയുന്നതെങ്കിൽ അതിനെ മാറ്റി പുനഃസ്ഥാപിച്ച് പഴയപടിയാക്കുന്ന ജീവന്റെ അതിശ്രേഷ്ഠമായ, അതിവിശുദ്ധമായ, അതിപ്രത്യേകമായ, അതിസവിശേഷമായ അവസ്ഥയാണ് മറവി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിരുദ്ധങ്ങളെന്ന് സാധാരണ നമുക്ക് തോന്നുന്ന രണ്ട് കാര്യങ്ങളെ ഇവിടെ ഇങ്ങനെ പറയേണ്ടി വന്നത്. ഓർമ്മ ശ്രേഷ്ഠം എന്നും മറവി അതിശ്രേഷ്ഠമെന്നും. നമ്മുടെ ചിത്രത്തിൽ നമ്മൾ ഇവിടെ കഥാപാത്രമാക്കിയിട്ടുള്ളത് അരണയാണ്. അരണയാണ് തീരെ ഓർമ്മയില്ലാത്ത ജീവി. കഥയിലുള്ളതാണ്, ശരിയാകണമെന്നൊന്നുമില്ല. പക്ഷെ നമുക്കങ്ങനെ അര അരണ കേൾക്കുന്ന സമയത്ത് അറ അരണ എന്തും മറക്കുന്നു എന്നുള്ളതാണ്. ആ എല്ലാം മറക്കുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുഃഖമുണ്ടായി, അത് മറക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ, നിങ്ങളോടൊരാള് ഒരു ഒരു ആഘാതം ഉണ്ടാകുന്ന രീതിയിൽ, മനസ്സിന് ആഘാതം ഉണ്ടാക്കുന്ന, ജീവിതത്തിന് ആഘാതം ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറി, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞ് അതിനെ മറക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ശാന്തമായി. നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന ഏത് കാര്യവും മനസ്സിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, ജീവനെ, ജീവിതത്തെ, മണ്ഡലത്തെ ഒക്കെ ബാധിക്കും. അവയെടുത്ത് ദൂരെ കളയാൻ പറ്റിയാൽ, അത് മറന്നു കളയാൻ പറ്റിയാൽ ഏറ്റവും ശാന്തമായി, ഏറ്റവും വിശുദ്ധമായ ഒരവസ്ഥയിലേക്ക് നമ്മളെത്തും. അമലമായ ഒരവസ്ഥയിലേക്ക് എത്തും, നിർമ്മലമായ ഒരവസ്ഥയിലേക്ക് എത്തും.
അപ്പോ ഈ പുനഃസ്ഥാപനം എന്ന് പറയുന്നത് ജീവന്റെ ഏറ്റവും ആ, പ്രത്യേകമായി സവിശേഷമായ ശേഷികളിൽ ഒന്നാണ്. അപ്പൊ ആ ശേഷി എന്ന് പറയുന്നത് ഈ പൊരുത്തമാകൽ, അനുരൂപനം ആകൽ, ജ്ഞാനമാകൽ, സ്മൃതിയാകൽ എന്നുള്ളൊരവസ്ഥയ്ക്ക് നേർ എതിർദിശയിലാണ് എങ്കിൽ പോലും ജീവിതത്തെ സംശുദ്ധമാക്കുന്ന, സവിശേഷമാക്കുന്ന, പ്രത്യേകമാക്കുന്ന, നിർമ്മലമാക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് പറയാം, ഓർമ്മ ശ്രേഷ്ഠമാണ്, മറവി അതിശ്രേഷ്ഠമാണ് എന്ന്. ഓർമ്മയെയും മറവിയെയും അതിന്റെ ശരിയായ അർത്ഥത്തിൽ ബോധ്യപ്പെടാൻ ഇത് നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.